ഈശോയേ നന്ദി, ഈശോയേ സ്തുതി, ഈശോയേ
ഈശോയെ നന്ദി,
നന്ദി,
ആരാധന.
ഈശോയെ സ്തുതി,
ദൈവമേ
സ്തുതി, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ആ
ദൈവമേ ഞാനങ്ങേ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നന്ദി കർത്താവേ.
ആകിയ മക്കളെ, ആ ഇനി പറഞ്ഞു. ആ
ഈശോയേ നന്ദി ഈശോ. എൻ്റെ പേര് ജയമ്പ, ഞാൻ നെടുങ്കുന്നം മാന്തുരുത്തിന്ന് വരുന്നു.
ആ ആ
എൻ്റെ മകൻ അജയ് മോന് വേണ്ടി സാക്ഷ്യം പറയാനാണ്.
അജയ് മോൻ എന്തിയേ?
അജയ് മോൻ ആർമിയിൽ ജോലി ചെയ്യുന്നു.
ആ പട്ടാളക്കാരെ സൂക്ഷിക്കണം, ബഹുമാനത്തോടെ നിന്നേക്കാം.
അവൻ മീ അവൻ മീററ്റിലാണ് ജോലി ചെയ്യുന്നത്.
പറഞ്ഞു. ഓ, മീററ്റിൽ അവനൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ സമാധാനത്തോടെ ജീവിക്കുന്നത്.
ആ
എല്ലാ സൈനികർക്കും വേണ്ടി കർത്താവിന് ഒരു കയ്യടി കൊടുത്തേ.
യേശുവേ,
നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന എല്ലാ സൈനികർക്കും വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അതിർത്തികളിലൊക്കെ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നവർക്ക് നല്ലൊരു കയ്യടി കൊടുത്ത മക്കളെ.
ഹല്ലേലൂയ, ദൈവമേ, ഹല്ലേലൂയ,
ഒത്തിരി പ്രയാസങ്ങളുണ്ട്, ഒത്തിരി സങ്കടങ്ങളുണ്ട്,
എന്ന് ബോംബ് വീഴും നോക്കിയാൽ ഒരു കൈയടിക്കാൻ പറ്റിട്ട് കൈയടിക്കാൻ പോലും പറ്റുന്നില്ല.
ഒത്തിരിയുണ്ട്.
പട്ടാളക്കാർക്ക് വേണ്ടിയിട്ടാ മക്കളെ, കണ്ട രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് കൈയടിക്കാറില്ലേ?
യേശുവേ, ദൈവമേ,
കത്ത ഇതല്ലേ സൈനികർക്ക് വേണ്ടി, നിന്റെ കാവൽക്കാർക്ക് വേണ്ടി.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ അജയ് മോൻ്റെ സങ്കടം നിറഞ്ഞ സ്വരം കേൾക്കുമ്പം എനിക്കിവിടെ ഭയങ്കര പ്രയാസമാണ്.
ആ അവന്റെ സ്വരം കേൾക്കുമ്പം
അവൻ സ്വരം അവൻ്റെ സങ്കടം നിറഞ്ഞ സ്വരം കേൾക്കുമ്പോൾ എനിക്ക് വലിയ വിഷമം കേൾക്കും.
സങ്കടപ്പെട്ട് അത് മക്കളെ, ഒരമ്മ ദുഃഖമൊക്കെ അല്ലേ ഇത്? അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ മറിയം നമ്മളെപ്പറ്റി എന്തോരം വേദനിക്കുന്നുണ്ടാവും മക്കളെ. മീററ്റിലുള്ള സൈനികനായ മകനൊരു സങ്കടം വരുമ്പോൾ അമ്മ ഇവിടെ നിന്ന് കരയാൻ തുടങ്ങും. അങ്ങനാണെങ്കിൽ പൊന്നു മറിയം മാതാവ്, കന്യകാ മാതാവ്, നിങ്ങൾ ഓർത്ത്, നിങ്ങൾ ജപമാലയൊക്കെ ചുമ്മാ ചൊല്ലുക. മാതാവ് നോക്കിയിരിക്കുക, ഉറ്റുനോക്കുക. നീ ജപമാല ചൊല്ലുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന് വിളിക്കുമ്പോൾ മറിയം നിന്നെ നോക്കുക എന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ എന്നേലും? ഏതാണ്ടൊക്കെ പറഞ്ഞു കൂട്ടിയിട്ട് ഉറക്കം തൂങ്ങി ക്ഷീണിച്ച് പത്രം എങ്ങനെ ചൊല്ലി തീർക്കാൻ വേണ്ടി നോക്കാതെ ഒരമ്മ ദുഃഖമുണ്ട് മക്കളെ ജപമാലയ്ക്കകത്ത്. ഒരു അമ്മ ദുഃഖമുണ്ട് ജപമാലയ്ക്കകത്ത്. പറഞ്ഞു ചേച്ചി.
അവനെ എൻ്റെ ഈശോയെ ഇനി എൻ്റെ കുഞ്ഞ് വിളിക്കുമ്പം എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷത്തോടെയുള്ള ഒരു സ്വരം കേൾക്കണേ ദൈവമേ എന്ന് പറയും പ്രാർത്ഥിക്കുമ്പം.
യേശുവേ.
പിന്നെ എൻ്റെ അജയ്മോൻ വിളിക്കുമ്പം എനിക്ക് ചിരിച്ചോണ്ടാ എന്നോട് സം വിളിക്കുകയും പറയും, എന്നാ അമ്മേ, എന്നാ ഉണ്ടമ്മേ.
ആ
അവൻ എന്നെ ചിരിച്ചും കൊണ്ടാണ് സംസാരിക്കുന്നത്.
അവൻ്റെ കാലാവസ്ഥ മുഴുവൻ മാറി അല്ലേ?
ആ മാറി.
ആ മഴയൊക്കെ മാറിയിട്ട് അവന് സൂര്യൻ ഉദിച്ചു.
എൻ്റെ ആ എൻ്റെ ഈശോയെ അങ്ങേക്ക് നന്ദിയുണ്ട്, എൻ്റെ സ്വരം കേട്ടല്ലോ എൻ്റെ ഈശോ.
ആ കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, മീററ്റിലുള്ള മകന് സന്തോഷം കിട്ടും.
എൻ്റെ
ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, വിദേശത്തുള്ള പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടും.
യേശുവേ,
ദൂരെ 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 പോയിരിക്കുന്നവരെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ചേട്ടാ, അവൻ്റെ ഭാര്യ ഒഡീഷയിലാണ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു.
ആ
പ്രസവത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഈ അടുത്ത ദിവസം പോകും. അന്നേരപ്പം അജയ്മോൻ പറഞ്ഞു, അമ്മേ അവിടത്തേക്ക് സ്ഥലം മാറ്റത്തിന് വല്ലതും കൊടുത്തു നോക്കാമായിരുന്നു, കിട്ടുമോ, അവിടെ ഉണ്ടായിരുന്നു ആർമിയുടേത്. അന്നേരം ഞാൻ പറഞ്ഞു, മോൻ കൊടുക്കടാ, കൊടുത്തു നോക്കാം. അവൻ കൊടുത്തു. അമ്മയുടെ വെരിക്കോസിൻ്റെ അസുഖമുണ്ട്, അതിനു വേണ്ടിയുള്ള പേപ്പറുകളെല്ലാം അവൻ അവിടെ കൊടുത്തു. ഒന്നും പ്രയോജനപ്പെട്ടില്ല. അവൻ്റെ ഭാര്യയുടെ ഏതാണ്ട് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തു.
ഇവിടെ പേപ്പറൊന്നും കൊടുത്തില്ലേ?
ഏ കൊടുത്തു കൊടുത്തു ഇവിടെ ഇവിടെ അന്തസ്സിന ആ ആ എന്നിട്ട് ഒന്ന് എന്നിട്ടും ഒന്നും ആയില്ല.
ഇവിടെ പേപ്പറൊന്നും കൊടുത്തില്ലേ? എവിടെ? ഇവിടെ എവിടെ? പുണ്യാളൻ്റെ അടുത്ത്. ആ അതാ ചോദിച്ചു. ആ ഇവിടെ പേപ്പർ കൊടുത്തു. എന്നിട്ട് എന്നിട്ടൊന്നും ആയില്ലേ? അയ്യോടാ.
ആ അന്നേരപ്പം മോനെ നീ വിഷമിക്കണ്ടടാ, പ്രാർത്ഥിച്ചോടാ, അമ്മ പ്രാർത്ഥിച്ചോടാം.
ആ ആ
രാവിലെ ഞാൻ അവിടെ എണീറ്റിരുന്ന് ഒരു മണിക്കൂറെങ്കിലും ഒന്നര മണിക്കൂറെങ്കിലും അവിടെ ഇരുന്ന് ജപമാലയും നോവേനയും ബൈബിളും എല്ലാ ദിവസവും രാവിലെ.
എല്ലാ ദിവസവും രാവിലെയോ? വേറെ ഒരു പണിയില്ലേ?
വേറെ പണിയൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുപാട് കാര്യം ചെയ്യാനുണ്ടോ മക്കളെ, ചുമ്മാ ഒന്നുമല്ല. ഒന്നര മണിക്കൂർ പ്രാർത്ഥിക്കും രാവിലെ. ആ
പ്രയാസമുണ്ട്, എണീറ്റ് പോകത്തില്ല, എന്നാലും ഞാൻ കണക്കാക്കത്തില്ല.
ആ ആ ആ
എന്നാലും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, അമ്മേ ഞാൻ അവിടം വരെ പോവുകയാണേ, ഇന്നൊരു പരീക്ഷയുണ്ടെന്ന് പറഞ്ഞു.
ആ ഈ അമ്മയും മോനും തമ്മിൽ എന്ത് സ്നേഹമായിരിക്കും.
ആ ഞാൻ പറഞ്ഞു, മോ
ഈ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പിടി കിട്ടുന്നില്ലേ?
ആ
ഇങ്ങനത്തെ അമ്മയും മോനും ഒക്കെ ഇന്നും ഈ ഇരുപതാം നൂറ്റി ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണോ ഇത്? ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരിപ്പുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ പാവത്താനാണോ അവൻ?
അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു നീ പൊക്കോടാ മോനെ എന്ന് പറഞ്ഞു.
പാവമാണോ? ഓ
ആ അവൻ പോയിട്ട് വന്നു. ഞാൻ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് എണീറ്റ് അടുക്കളയൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് ഇവൻ എപ്പോഴും ഫോൺ വിളിക്കും, ഇച്ചിരി സമയം കിട്ടിയാലും ഫോൺ വിളിക്കും.
ആ ആ ആ പിന്നെങ്ങനെ പാകിസ്ഥാൻകാരൻ കയറി നമ്മളെ തകർക്കാം, അവർ കേൾക്കൊണ്ടിരിക്കുക.
അന്നേരം
ഇവിടെ ഫോൺ വിളിയാ മോൻ പോയിരുന്നിട്ട്. ആ പറഞ്ഞു.
ആ ഞാൻ അത് കഴിഞ്ഞ് അവൻ എന്നെ അടുക്കളയിൽ നിന്നപ്പം ഞാൻ വിളിച്ചപ്പം എന്നെ അമ്മയെന്ന് സ്വരം കേട്ടപ്പോഴേ എനിക്ക് ഒരു ഇത് തോന്നി, ഒരു സന്തോഷത്തിലുള്ള സ്വരമാണല്ലോ, എന്തോ എന്തോ ഉണ്ട്.
സന്തോഷമാ. ആ
അന്നേരം അമ്മ അപ്പൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അപ്പൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ഏ ആ അപ്പൻ എന്തിയെ?
ആ അപ്പൻ അവിടെ ഉണ്ടടാ മോനെ, കുഞ്ഞു കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ
അന്നേരം ഇവനൊരു സഹോദരിയുണ്ട് മരിയ, അവളെയും കണ്ടോണ്ട്, അവൾ ബാംഗ്ലൂരിലാണ് ജോലി, അവളെ നമുക്ക് എപ്പോഴും കൊച്ചിനെ കാണണം, കൊച്ചിനെയും കാണിച്ചുകൊണ്ടിരിക്കുന്നടാന്ന് പറഞ്ഞു.
ആ ആ ആ
ഉടനെ അവനെ എന്നെ വിട്ടിട്ട് അമ്മ അപ്പുറയിലോട്ട് വരാൻ പറഞ്ഞു.
ആ
ആ അന്നേരം ഞാൻ എൻ്റെ ഫോൺ വെച്ചേച്ച് അപ്പൻ്റെ അടുക്കിലോട്ട് പോയി കണ്ടുകൊണ്ട് വിളിക്കുക, അപ്പ എനിക്ക് എനിക്ക് അപ്പ ഒഡീഷയിലേക്ക് സ്ഥലമാറ്റം കിട്ടി അപ്പാന്ന് പറഞ്ഞു.
ആ ആ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ.
ഈ അമ്മ ആളാ ആളാരാ പാർട്ടിന്ന് മനസ്സിലായോ? ഹല്ലേലൂയ. ആ
ഹല്ലേലൂയ.
അപ്പം അന്നേരം ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കൈ ഉയർത്തി പ്രാർത്ഥിച്ചു.
നോക്കുക മക്കളെ, ഒരു അനുഗ്രഹം കിട്ടിയപ്പോ വീട് മുഴുവൻ വാവിട്ട് നിലവിളിച്ച് കർത്താവിനെ സ്തുതിക്കുക.
എനിക്കെപ്പോഴും ആഗ്രഹമുണ്ട് അവൻ്റെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് താമസിക്കാൻ പറ്റുമോ?
ആ
ഓ പറ്റത്തില്ലായിരിക്കും, പട്ടാളക്കാർക്ക് എങ്ങനെ പറ്റാനാ.
ആ ആ പട്ടാളക്കാരല്ലേ? ആ
ഇവള് എയിംസിലാണ് ജോലി, ഒഡീഷയിൽ.
ആ
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ എനിക്ക് ആഗ്രഹമുണ്ട്, ഇവർ കുഞ്ഞ് ഇപ്പോൾ ഒരു കുഞ്ഞുമുണ്ട്, ഇവർ ഒരുമിച്ച് താമസിക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹം
ആ ഒന്നിച്ച് താമസിച്ച് നാലഞ്ച് പിള്ളേരൊക്കെ ഉണ്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടല്ലേ?
ആഗ്രഹം ആഗ്രഹമാണ്
ആ, അതങ്ങനെ അങ്ങോട്ട് പറയണം. അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഇല്ല, ഇത് യൂട്യൂബിൽ കിടപ്പെടുന്നത് കാണിച്ചു കൊടുത്താൽ മതി അവന് കേട്ടോ. ആ ആ
ആഗ്രഹമുണ്ട്. അതാരപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ എനിക്ക് എപ്പോഴും ഞാൻ ദൈവത്തോട് പറയും, ദൈവമേ ഇവർ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ ഇടയാക്കണമേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും.
ആ യേശുവേ, അമ്മ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്ന പ്രാർത്ഥനകളാ. ഹല്ലേലൂയ. ആ
ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ ഇടയാക്കണമേ എന്ന്. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറയും, ദൈവമേ ഞാൻ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ ഇടയാക്കണമേ എന്ന് പറഞ്ഞ് ദൈവമേ അവിടുന്ന് ഇവന് ശരിയാക്കി കൊടുത്തല്ലോ കർത്താവേ എന്ന് പറഞ്ഞ് ഞാൻ നന്ദി പറഞ്ഞു.
ആ ആ
ഇവിടെ വന്ന് അഞ്ചര സുണ്യാളച്ചിൻ്റെ ഒരിക്കലും പറയും.
ആ
അന്നേരം ജൂൺ പതിമൂന്നാം തീയതി ഇവിടെ ഞങ്ങൾ പെരുന്നാൾ കഴിച്ചു.
പുണ്യാളൻ്റെ പെരുന്നാള് ആ കഴിച്ചു, പെരുന്നാൾ കഴിച്ചു ഒന്ന്.
അന്ന് പെരുന്നാൾ കഴിച്ചു.
ആ
പെരുന്നാൾ കഴിച്ചപ്പോൾ ഇവിടെ കയറി വന്ന് ഞങ്ങളെല്ലാവരും കൂടാണ് വന്നത്. എന്നാലിപ്പം അജയ് മോൻ്റെ ഭാര്യയും കുഞ്ഞും ഉണ്ടായിരുന്നു.
ആ
അന്നേരപ്പം ഞാൻ കയറി വന്നപ്പോഴേ അച്ഛനോട്, അച്ഛാ ഇവൻ്റെ അപ്പനെ ഇവ ഒഡീഷയിലേക്ക് ഒരു സ്ഥലം മാറ്റം വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അച്ഛൻ.
ആ ആ ഈ കുഞ്ഞിൻ്റെ അപ്പനെ ഒഡീഷയിലേക്ക് സ്ഥലം മാറ്റം വേണമെന്ന് പാസ്സാക്കി കൊടുക്കാമോ എന്ന്.
ഓ, അന്ന് അച്ഛൻ പറഞ്ഞു, ഇവൻ വന്ന് പറഞ്ഞാൽ എങ്ങനെ ഞാൻ സാധിച്ചു കൊടുക്കാതിരിക്കും.
ആ ആ ഇവൻ വന്ന് പറഞ്ഞാൽ എങ്ങനെ സാധിച്ചു കൊടുക്കാതിരിക്കുന്നത്? ആ
യേശുവേ.
ആ അന്നേരം ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ പറഞ്ഞു, ഒന്നും വിഷമിക്കണ്ട, അവന് അവൻ ആ കിട്ടും.
ആ കിട്ടും. ആ
അതാ ഞാൻ അജയ് മോൻ്റെ അപ്പം പറഞ്ഞു, അവനൊന്നും ഒന്നും വിഷമിക്കണ്ട, അച്ഛൻ പറഞ്ഞോ അവന് സ്ഥലം മാറ്റം കിട്ടുമെന്ന്
ആ ആ
ഹല്ലേലൂയ.
പറഞ്ഞു.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അങ്ങനെ അജയ് മോനെ അടുത്ത മാസം ആഗസ്റ്റിലല്ല, അവനിപ്പോൾ ഒരു ബാസ്ക്കറ്റ് ബോൾ കളിയിലാണ് അവൻ ആർമി കിട്ടിയത്.
ആ ആ
അത് കഴിയുമ്പോൾ ഇപ്പോൾ ഇത് കഴിഞ്ഞ് അവന് സെലക്ഷൻ അങ്ങോട്ടായി, ഒഡീഷയിലേക്കായി.
ആ ആ ആ
ഇനിയിപ്പോൾ ഒരു കളിയുണ്ട്, ആ കളിയും കൂടെ കഴിഞ്ഞിട്ട് സെപ്റ്റംബർ ലാസ്റ്റിലേക്ക്
ഇതൊരു മാതിരി തോക്ക് പിടിക്കുന്ന പോലാണല്ലേ മൈക്ക് പിടിക്കുന്ന. മര്യാദയ്ക്ക് മൈക്ക് പിടിക്കുക. അമ്മയെ പട്ടാളത്തിൽ പോയെന്ന് തോന്നുന്നു. ആ എന്നാ പിടിക്കുക. ആ
സെപ്റ്റംബർ ലാസ്റ്റിലേക്ക് ഒഡീഷയിലേക്ക് അജയ് മോന് പോകാൻ പറ്റും എന്ന് കരുതുന്നു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ.
ഹല്ലേലൂയ.
അതിന്
എന്ത് നിഷ്കളങ്കതയോടെ ഈ അമ്മ കൊച്ചിനെ പറ്റി പറഞ്ഞു.
യേശുവേ.
അമ്മേ, ദൈവം അനുഗ്രഹിക്കട്ടെ അമ്മയുടെ മകനും അമ്മയുടെ കുടുംബവും.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അമ്മ എന്തൊക്കെ പ്രാർത്ഥിച്ചു ഈ സമയത്ത് ആൾക്കാരിൽ
യേശുവേ.
എന്താ
നിന്ന് എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതെല്ലാം സംഭവിക്കട്ടെ.
Hallelujah, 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 hallelujah,
എന്താ?
ശബരാന താഹ ബാരാഹി രാഹിര.
hallelujah, hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.